വാർഷിക പദ്ധതി നിർവഹണത്തിൽ കരവാളൂർ ഗ്രാമപഞ്ചായത്ത് നേട്ടം കൈവരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി നിർവഹണത്തിൽ കരവാളൂർ പഞ്ചായത്ത് ജില്ലാതലത്തിൽ മൂന്നാം സ്ഥാനവും സംസ്ഥാനതലത്തിൽ പതിനെട്ടാം സ്ഥാനവും നേടിയാണ് കരവാളൂർ ഗ്രാമപഞ്ചായത്ത് നേട്ടം സ്വന്തമാക്കിയത്. പട്ടികജാതി വിഭാഗത്തിനായുള്ള പ്രത്യേക ഘടക പദ്ധതിയിലും ഹെൽത്ത് ഗ്രാന്റ് വിനിയോഗത്തിലും നികുതി പിരിവിലും നൂറ് ശതമാനം നേട്ടം കൈവരിച്ചതായി കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ അറിയിച്ചു.
Punalur Radhas, Chowk road, Punalur.
ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നമ്മുടെ കരവാളൂർ ഗ്രാമപഞ്ചായത്തിനെ കൊല്ലം ജില്ലയിലെ മൂന്നാമത്തെ പഞ്ചായത്തായിട്ട് പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ട് മൂന്നാം സ്ഥാനം നേടാൻ സാധിച്ചു. വളരെയധികം സന്തോഷമുണ്ട്. ഈ മൂന്നാം സ്ഥാനമെന്ന് പറയുന്നത് നമ്മളിവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ, ഈ കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷം ഒരുപാട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പം കിട്ടിയ ഫണ്ടെല്ലാം വിനിയോഗിക്കുക, അതായിരുന്നു നമ്മുടെ ലക്ഷ്യം. പക്ഷേ എങ്കിലും ഒന്നാം സ്ഥാനത്തേക്ക് വരുന്നതിന് വേണ്ടി നമ്മളാവുന്നത്ര ശ്രമിച്ചു. പക്ഷേ ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള ചെറിയ ഒരു തടസ്സം നമുക്കുണ്ടായി. നമ്മളതിന് വേണ്ടി മാക്സിമം ശ്രമിക്കുകയുണ്ടായി. എങ്കിലും വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത് പഞ്ചായത്തിലെ എല്ലാ ജീവനക്കാരും അതുപോലെ തന്നെ പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥരുണ്ട്. അതിലുപരിയായിട്ട് എടുത്ത് പറയേണ്ടുന്നത് പഞ്ചായത്ത് സെക്രട്ടറി, അതുപോലെ തന്നെ എല്ലാ ഭരണസമിതി അംഗങ്ങളും എല്ലാവരുടെയും ഒത്തൊരുമയോടും കൂട്ടായ്മയോടുമുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. അത് മൂന്നാം സ്ഥാനമാണെങ്കിൽ മറ്റ് ഹെൽത്ത് ഗ്രാൻറ്റ് പദ്ധതിയായാലും അതുപോലെ തന്നെ പട്ടികജാതി ക്ഷേമത്തിൻ്റെ വിഹിതങ്ങൾ ചെലവഴിച്ചതിലും അതുപോലെ വീട് നികുതി നികുതി പിരിവിൽ നൂറ് ശതമാനം അത് നമ്മൾ കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഈ പഞ്ചായത്ത് ആ നേട്ടം കൈവരിക്കുന്നുണ്ട്. ഇപ്രാവശ്യവും അത് നമ്മൾക്ക് നേടിയെടുക്കാൻ സാധിച്ചു. എന്നാൽ ഇപ്രാവശ്യവും അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ ജീവനക്കാർ സഹിക്കേണ്ടതായിട്ട് വന്നു. കാരണം ഈ കാലാവസ്ഥയിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിലും എല്ലാവരും ഒറ്റ മനസ്സോടെ തന്നെ എല്ലാവരെയും പോയി കണ്ട് നൂറ് ശതമാനം നികുതി കൈവരിക്കുന്നതിന്, ആ നേട്ടം കൈവരിക്കുന്നതിന് സാധിച്ചു എന്ന് പറയുന്നത് അവസാന നിമിഷം ഞങ്ങൾക്കൊരു അത്ഭുതമായിരുന്നു. കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ട് ഇപ്രാവശ്യം സഹിക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ അതിനെല്ലാം ഒരു പ്രവർത്തന മികവ് നേടിയെടുക്കാൻ തന്നെ സാധിച്ചു. അതിലുപരിയായിട്ട് നമ്മൾക്ക് നമ്മുടെ സംസ്ഥാനത്ത് ഒട്ടാകെ ഏതാണ്ട് പതിനെട്ടാമത് സ്ഥാനവും നമ്മൾക്ക് കിട്ടി. നമ്മൾ ആദ്യം പതിനാലായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ നെറ്റിൽ നോക്കിയപ്പോഴാണ് പതിനെട്ടായിട്ട് മാറിയത്. അപ്പം മറ്റേതെങ്കിലും പഞ്ചായത്തുകൾ വന്നതായിരിക്കും അതിനിടയ്ക്ക്. എങ്കിൽ കൂടിയും ഈ ഒരു മികച്ച നേട്ടം കൊല്ലം ജില്ലയിൽ കൈവരിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. പിന്നെ എല്ലാ മേഖലകളിലും കൈവരിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയായാലും വിദ്യാഭ്യാസ മേഖലയായാലും ആരോഗ്യകരമായ കാര്യങ്ങളിലായാലും നമ്മുടെ പി എച്ച് സികൾക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ, അതുപോലെ തന്നെ സ്കൂളിന് വേണ്ടുന്ന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, അവർക്ക് ഭക്ഷണം, പോഷകാഹാരമായ ഭക്ഷണങ്ങൾ കൊടുക്കുക, പിന്നെ അതുപോലെ നമ്മുടെ അംഗൻവാടികളുടെ പ്രവർത്തനം, അതുപോലെ എടുത്തു പറയേണ്ടുന്നതാണ് നമ്മുടെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ശുചിത്വ മിഷനുമായി ചേർന്നുകൊണ്ട് നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ, അങ്ങനെ എല്ലാ തരത്തിലും നമ്മൾ കൈവരിക്കുകയും അതിനൊരു നേട്ടം നമുക്ക് കൈവരിക്കാൻ സാധിച്ചു. അതുപോലെ കൃഷിഭവന് നമ്മളൊരു പുതിയ കെട്ടിടം സ്മാർട്ട് കൃഷിഭവനാക്കുന്നതിന് വേണ്ടി ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നു, ഏകദേശം പൂർത്തിയായി. അതിന് ഒരു ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഗവൺമെൻറ്റിൻ്റെ തന്നെ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. ഇനി നമുക്ക് ഈ തുടർന്ന് ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങളെന്ന നിലയിൽ അടുത്ത ഈ വരുന്ന സാമ്പത്തിക വർഷവും പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തുന്നതിന് വേണ്ട തീരുമാനത്തിലാണ് ഞങ്ങൾ. അതിപ്പോഴേ ഞങ്ങൾ തുടങ്ങാൻ തുടക്കമിടുകയാണ്. കാരണമെന്ന് പറഞ്ഞാൽ നമുക്കൊരു അംഗൻവാടി, എനിക്ക് സ്വന്തമായിട്ട് സ്ഥലമില്ലാത്ത അംഗൻവാടിക്ക് കെ പി വക സ്ഥലം അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. അത് പുതുതായിട്ട് നിർമ്മിക്കണം. അതുപോലെ സബ് സെൻ്ററുകൾക്ക് കെട്ടിടം ഇനിയും ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു വിധത്തിൽ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഭരണസമിതിയുടെയും ഇവിടുത്തെ ജീവനക്കാരുടെയും സഹകരണത്തോടു കൂടി ഇനിയും അടുത്ത വർഷവും നമ്മൾ ഇതേപോലെ ഒരുപക്ഷെ ഇതിനപ്പുറം ഒരു മികച്ച നേട്ടം കൈവരിക്കുന്നതിന് സാധിക്കും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയാണ് എനിക്കുള്ളത്. ഇതിനുവേണ്ടി സഹകരിച്ച നമ്മുടെ പഞ്ചായത്ത് ജീവനക്കാരും ജനപ്രതിനിധികളും കൂടാതെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ ബഹുമാന്യരായ വ്യക്തികളോടും എനിക്ക് അതിനോട് കടപ്പെട്ടിരിക്കുകയാണ്. അവരുടെ സേവനങ്ങളും അവരുടെ സഹകരണങ്ങളും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഹരിതം ജനകീയ പച്ചക്കറി കൃഷി, പശുക്കൾക്ക് ധാതുലവണ മിശ്രിതം, മുട്ടഗ്രാമം പദ്ധതി, പൊതുവിഭാഗത്തിൽ മുന്നൂറ് വയോജനങ്ങൾക്ക് കട്ടില്, സ്കൂൾ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം, മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് വിവിധ പദ്ധതികൾ, പട്ടികജാതി വിഭാഗത്തിലെ ആറ് പെൺകുട്ടികൾക്ക് വിവാഹ ധനസഹായം, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെയും കുടുംബങ്ങൾക്ക് വാട്ടർ ടാങ്ക്, പട്ടികജാതി വിഭാഗത്തിലെ ഇരുപത്തിയൊമ്പത് വയോജനങ്ങൾക്ക് കട്ടില്, പഞ്ചായത്ത് ഓഫീസിലെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കൽ തുടങ്ങി നിരവധി പദ്ധതികൾ നടപ്പിലാക്കി. പുതിയ കൃഷിഭവന്റെ കെട്ടിടം പണി പൂർത്തിയായി വരുന്നതായും കൃഷിഭവൻ സ്മാർട്ട് കൃഷിഭവനായി ഉയർത്തുന്നതിന് സംസ്ഥാന സർക്കാർ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചതായും പ്രസിഡന്റ് അറിയിച്ചു. ജനപ്രതിനിധികളുടെയും നിർവഹണ ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരുടെയും കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയാണ് ഗ്രാമപഞ്ചായത്ത് ഈ നേട്ടങ്ങൾ കൈവരിച്ചതെന്നും ലതികമ്മ അറിയിച്ചു. കരവാളൂരിൽ നിന്നും റിപ്പോർട്ടർ മമാമി എസ്.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.